നമ്മൾ ഇന്നതാ നമ്മുടെ വീട്ടിന്റെ അടുത്തുള്ള കുഞ്ഞു വാവിന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പോയിട്ടൊരു കുഞ്ഞു ഉടുപ്പൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഇത് ഇയാളാണ് നമ്മുടെ ബർത്ത്ഡേ കാരത്തി കേട്ടോ, ഋതുനന്ദ എന്നാണ് പേര്. അപ്പോൾ ഇത് ഋതുമോൾക്കുള്ള ഗിഫ്റ്റൊക്കെ നമ്മുടെ ഹനിഷുപ്പിയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ മിഷോളും ബാക്കി ടീംസൊക്കെ എത്തുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഇവിടെ കേക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് റിലേറ്റീവ്സും ഫ്രണ്ട്സും എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു വേഗം കേക്കൊക്കെ അങ്ങ് കട്ട് ചെയ്യാന്ന്. അങ്ങനെ ദാ കുഞ്ഞുവാവേന്റെ അച്ഛനും അമ്മയും കൂടിയൊക്കെയാണ് കേട്ടോ നമ്മൾ കേക്കൊക്കെ ദാ ഹാപ്പി ആയിട്ട് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സുനിയേട്ടനാണ് എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും രണ്ടും മൂന്നും പീസും, അതായത് നമ്മുടെ ഹൈസാപ്പൊക്കെ രണ്ടാമത്തെ പീസാട്ടോ ഈ കഴിക്കുന്നത്. കേക്ക് അതിനോട് ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ ദാ മിർസയും വന്ന് ആ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഒരുപാട് ഉടുപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ ആൾ. അതുകൊണ്ട് തന്നെ ഒരു ഇഷ്യൂ ഇല്ലാണ്ടാണ് കേക്കൊക്കെ കട്ട് ചെയ്യാൻ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തത്. പിന്നെ ഇതാ നല്ല ഫുഡൊക്കെ ഉണ്ടായിരുന്നു, നല്ല ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും റിയാനും റഫാനും ഞങ്ങളെല്ലാവരും കൂടെ ആയിരുന്നത്. മിഷുപ്പിയും നിഷാക്കാക്കി അവരൊക്കെ അപ്പുറത്തെ സീറ്റിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി പിന്നിൽ അതിനോട് കണ്ടില്ല. അങ്ങനെ അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് സൂപ്പർ ഫംഗ്ഷൻ.